നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്ത് പകരുകയാണ് ഇപ്പോൾ India. അതുകൂടാതെ മറ്റു രാജ്യങ്ങൾക്ക് സംരക്ഷണ കവചമായി തന്നെ ഇന്ത്യൻ പോർവിമാനങ്ങൾ മാറുന്നു എന്നുള്ള സൂചനയും ലഭ്യമാകുന്നു. ഇന്ത്യയുടെ ഏറ്റവും അറിയപ്പെടുന്ന യുദ്ധവിമാനമായിട്ടുള്ള സുഖോയ്, ഈ വിമാനത്തെ മറ്റു രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യാനുള്ളൊരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. നിർമ്മാതാക്കളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡും റഷ്യൻ സുഖോയിസും തമ്മിൽ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. യുറേഷ്യൻ ടൈംസ് ആണ് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് കയറ്റുമതി ഉൽപ്പാദനത്തിനായി രണ്ടു രാജ്യങ്ങളും ചേർന്നുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നുള്ള ഒരു കരാറിലായിരിക്കുന്നത്. മേക്ക് ഇൻ India പദ്ധതിക്ക് കീഴിൽ തന്നെയാണ് സുഖോയ് വിമാനങ്ങൾ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യാനായി ഒരുങ്ങുന്നത്. ഈ അടുത്തായിരുന്നു ഫിലിപ്പീൻസിലേക്ക് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ India കയറ്റുമതി ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ സുഖോയ് കയറ്റുമതി ചെയ്യുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. നിലവിൽ ആവശ്യക്കാരില്ലാത്തത് കൊണ്ട് തന്നെ സുഖോയ് വിമാനത്തിന്റെ assembly line H A L വൈകാതെ തന്നെ അവസാനിപ്പിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. നാസിക്കിലെ ഡിവിഷനിൽ മിഗ് ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങളുടെയും Sukhoi S U thirty M കെയുടെയും അറ്റകുറ്റപ്പണികളും മറ്റ് ജോലികളും തുടരാനാണ് നീക്കം. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് സുഖോയ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി രണ്ടായിരത്തിലധികം ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ സഹായമായിരുന്നു പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് വ്യോമസേനയുടെ കയ്യിലുള്ള യുദ്ധവിമാനങ്ങളിൽ ഏറ്റവും മികച്ചതായി അറിയപ്പെടുന്ന ഒന്ന് തന്നെയാണ് Sukhoi thirty M K I വിമാനങ്ങളെന്ന് പറയുന്നത്. സുഖോയ് വിമാനങ്ങളുടെ നവീകരണം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സുഖോയ് വിമാനങ്ങളാണ് വ്യോമസേനയ്ക്കുള്ളത്. അതിൽ അൻപതെണ്ണം റഷ്യയിലും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടെണ്ണം എച്ച് എ എല്ലിന്റെ നാസിക്കിലെ പ്ലാന്റിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ നാൽപ്പത് വിമാനങ്ങൾക്ക് മാത്രമേ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായിട്ടുള്ള ബ്രഹ്മോസിനെ വഹിക്കാനായി കഴിയുകയുള്ളൂ. ഇനി കൂടാതെ പന്ത്രണ്ട് സുഖോയ് വിമാനങ്ങൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നിർമ്മിച്ചെടുക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. അത് വ്യോമസേനയ്ക്കായിരിക്കും ലഭിക്കുന്നത്. റഷ്യയുടെ സഹായത്തോടെ ഇന്ത്യയിൽ തന്നെയാണ് ഇതും നിർമ്മിക്കാനൊരുങ്ങുന്നത്.